ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് സ്വാഗതം. ഷാരിയും രാഹുലും സരയും കൂടിയൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഷാരി പറയാണ്, ഇനി ഞാനൊരു കാര്യം പറയാം, ഇനി ആ ആ പെൺകുട്ടി അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടി ഒന്നല്ല, അവളുടെ ഭാഗത്തേക്ക് ഇനി നോക്കേ വേണ്ട, കാരണം അവളുടെ ജീവിതം എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കതൊന്നും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ഷാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ മനോഹറിനെ പറ്റിയിട്ട് വീണ്ടും രാഹുൽ ഓരോന്നിങ്ങനെ പറയണ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് ഷാരിക്ക്. ഷാരി പറയാണ്, അതെ എന്റെ ജീവിതം തന്നെ ഇല്ലാതായി, ഞാൻ കണ്ടതിലെ ലോകത്തിലെ ഏറ്റവും വലിയ മഹാപെശക് നിങ്ങളാണ്, പിന്നെ എന്റെ മരുമകൻ അതുമാതിരത്തെ സ്വഭാവം ഉണ്ടെന്ന് നിങ്ങൾ പറയണ്ട, എന്നെ വെറുതെ നിങ്ങൾ ഭ്രാന്ത് പിടിപ്പിക്കണ്ട, മര്യാദയ്ക്ക് അവിടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി വഴക്കുണ്ടാക്കുന്നുണ്ട് രാഹുലുമായിട്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. വിക്രവും പറയാണ്, അവളെ എന്തായാലും അവൾ ഇനി ഉയരാൻ പാടില്ല, അവൾക്ക് ഇനി ഉയർച്ച ഉണ്ടാവാൻ പാടില്ല, നോക്കിക്കോ അവൾ ഈ ഈ മത്സരത്തിൽ തോ തോറ്റുപോകും എന്നൊക്കെ പറയാണ്. പിന്നീട് നമ്മുടെ കല്യാണിയെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഓണത്തിന്റെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓണ ഓണസദ്യ ഉണ്ടതിന് ശേഷമാണ് ആ ഒരു വർക്കിലേക്ക് തുടങ്ങുന്നത്. ആ ഒരു വര വരയ്ക്കുന്ന ആ ഒരു പെയിന്റിങ്ങിന്റെ ആ ഒരു മത്സരം തുടങ്ങുകയാണ്. അതിൽ നമ്മുടെ കല്യാണി പങ്കെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായി തന്നെ പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കല്യാണിക്ക് ഫസ്റ്റ് അടിക്കും, അതെല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. കല്യാണിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വലിയൊരു തിരിച്ചടിയായും പ്രകാശനും വിക്രത്തിനും സരയിനൊക്കെ. Okay friends, bye, thank you.